നമസ്കാരം സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ ശാന്തിനികേതൻ കൂൺ ഫാമിൽ നിന്ന് രാമേന്ദ്രനാണ് സംസാരിക്കുന്നത്. ഇപ്പം പെല്ലറ്റുകളുടെ ഒരു കാലമാണ്. ഇപ്പം നമ്മൾ ആദ്യകാലത്ത് വൈക്കോല്, ചകിരിച്ചോറ്, മരപ്പൊടികൾ, റബ്ബറിൻ്റെ അറക്കപ്പൊടി, വാഴയുടെ പോള, പാള, ചകിരിച്ചോറ് ഇങ്ങനെ തുടങ്ങി അനവധിയായ മാധ്യമം ഉപയോഗിച്ചാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം ആളുകൾക്ക് കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ട് ഇപ്പം ആളുകൾ നിലനിൽക്കുന്നത്, കൂൺകൃഷിയിൽ നിലനിന്ന് പോകുന്നത്, കേടുപാടുകളില്ലാതെ പോകുന്നത് പെല്ലറ്റ് കൊണ്ടാണ്. പെല്ലറ്റ് വ്യാപകമായിട്ട് നമുക്ക് ഇപ്പം കിട്ടുന്നുണ്ട്. ഞങ്ങൾ എത്ര വേണമെങ്കിലും അയച്ചു കൊടുക്കുന്നുണ്ട്. ലോഡ് കണക്കിന് ചാക്കുകൾ ഇറക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പം നിങ്ങളൊരു 10ഓ 15ഓ 20ഓ ചാക്കൊക്കെ ഒന്നിച്ചെടുക്കുമ്പോൾ വളരെ ചെറിയ രീതിയിൽ, അല്ല, വളരെ ചെറിയ പൈസ മാത്രമേ ആവുന്നുള്ളൂ. നേരെ മറിച്ച് ചില്ലറ വിൽപ്പനയിലൊക്കെ വില കൂടുതലാണ്. കാരണം അതങ്ങനെയാണ്, അതിൻ്റെ നീക്കം ചെയ്യൽ ആണ്. പെല്ലറ്റിന് വളരെ കുറഞ്ഞ പൈസയേ ഉള്ളൂ. പക്ഷേ അത് ദൂരെ നിന്ന് മറ്റുള്ള സ്ഥലങ്ങളിൽ എത്തിക്കുമ്പോഴുണ്ടാവുന്ന ചിലവുകളാണ് വരുന്നത്. കൂടുതലെടുക്കുമ്പോൾ ചിലവ് കുറയും. അപ്പം അത് ശ്രദ്ധിക്കുക. അപ്പം പെല്ലറ്റ് എങ്ങനെയാണ്, ഇതൊരു വീട്ടമ്മമാരെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു ജോലി ചെയ്യുന്നവരൊക്കെ തന്നെ അതാണ് നല്ലത്. പെല്ലറ്റാവുമ്പോൾ നിങ്ങൾ ഇപ്പോൾ വൈക്കോലൊക്കെ ആണെങ്കിൽ കെട്ടുകണക്കിന് കൊണ്ടുവയ്ക്കാനുള്ള ബുദ്ധിമുട്ടുകൾ, അതുപോലെ തന്നെ അത് അണുനാശം ചെയ്യാനുള്ള ബുദ്ധിമുട്ട്. ഇപ്പം വലിയ ഞങ്ങളൊക്കെ തന്നെ 200 ലിറ്റർ കൊള്ളുന്ന വെള്ളം കൊള്ളുന്ന ബാരലിലാണ് അതെല്ലാം കുതിർത്തി വയ്ക്കുന്നത്. അങ്ങനത്തെ അഞ്ചാറെണ്ണത്തിലൊക്കെ നിറച്ച് വെക്കണമെങ്കിൽ തന്നെ ഇത് വാരിയെടുത്ത് കുത്തി അമർത്തി വെള്ളം നിറച്ച് കെമിക്കൽ ഒഴിച്ചൊക്കെ വെക്കാൻ ബുദ്ധിമുട്ടാണ്. ഇനി കെമിക്കലില്ലെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് ഫോർമാലിനും ബാവശിനൊക്കെ ഇട്ട്, അല്ലെങ്കിൽ ബ്ലീച്ചിങ് പൗഡറും ബാവശിനും ചേർന്ന ലായനിയിലൊക്കെയാണ് ഇട്ട് വയ്ക്കുന്നത്. അതൊക്കെ പലർക്കും ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഫ്ലാറ്റിലിരിക്കുന്ന ആളുകളും ഈ പെല്ലറ്റിൽ കൃഷി ചെയ്യുന്നുണ്ട്. ചെറിയ വീട്ട് സൗകര്യമുള്ള വീടിൻ്റെ മുകളിൽ ടെറസ് ഉണ്ട്, അവിടെയാണെങ്കിൽ ഫാൻ ആൻഡ് പാഡ് സിസ്റ്റത്തോടു കൂടി ഹൈടെക് ഫാമുകൾ ചെയ്യുമ്പോൾ വളരെ നന്നായിട്ട് അത്തരം കൂൺ ഫാമുകൾ പോകുന്നുണ്ട്. പക്ഷേ ഇതിലൊരുപാട് പൈസ ഹൈടെക് ചെയ്ത് കൊടുക്കുന്നവരുടെ ലക്ഷ്യം ഒരുപാട് പൈസ കളക്ട് ചെയ്യുക എന്നാണ്. നിങ്ങൾ അങ്ങനെയുള്ളതിലേക്കൊന്നും പോയി പെടരുത്. 1-1.5 ലക്ഷം രൂപയുണ്ടെങ്കിൽ ഒരുവിധം നല്ല ഹൈടെക് ഫാമുകൾ, ഒരു 100-600 ബെഡ് വെക്കാനുള്ള ഫാമുകളൊക്കെ ചെയ്യണം. അത് ചെയ്ത് കൊടുക്കുന്നവരുണ്ട്. വളരെ 1 ലക്ഷം രൂപയ്ക്കൊക്കെ തീർത്ത് കൊടുക്കുന്ന ആളുകളുണ്ട്. നിങ്ങൾ വേണമെങ്കിൽ എന്നെ വിളിച്ചാൽ മതി, ഞാൻ അവരുടെ നമ്പർ നിങ്ങൾക്ക് പാസ് ചെയ്യും. പിന്നെ എന്തും നിങ്ങൾ അവരെ ആര് ചെയ്യുകയാണെങ്കിലും ഒന്ന് ശ്രദ്ധിക്കണം. കാരണം നിങ്ങൾക്ക് ഈ പരിചയമില്ലാത്ത മേഖലയാണ്. എന്തായാലും 1.5 ലക്ഷം രൂപയ്ക്ക് നല്ല ഒരു ഹൈടെക് ഫാം ടെറസിൻ്റെ മുകളിലൊക്കെ ചെയ്യാൻ പറ്റും. അത്രയ്ക്കേ അതിന് പൈസ വരുള്ളൂ.
അങ്ങനെയൊക്കെ വലിയ രീതിയിൽ 3-4 ലക്ഷം മേടിക്കുന്നവരൊക്കെ ഉണ്ട്. അത്തരം ഇതിലൊന്നും പോയി പെടരുത്. അതൊക്കെ വെറും കബളിപ്പിക്കലാണ്. ആ 4 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് കൂൺ വിറ്റിട്ട് എന്നാണ് തിരിച്ച് കിട്ടുക? 1 ലക്ഷം രൂപയ്ക്ക് മുടക്കി കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും ഒരു ഷെഡ് വേണം കൂൺ വളർത്താൻ. അത് വീട്ടിൻ്റെ ടെറസിൻ്റെ മുകളൊക്കെ പലർക്കും ഒഴിഞ്ഞു കിടക്കുന്നുണ്ടാവും. അവിടേക്ക് നിങ്ങൾക്ക് നല്ല ഒരു കൂൺ ഷെഡ് പണിതാൽ അത് കാലങ്ങളോളം നിൽക്കും. ചിലപ്പോൾ നമ്മുടെയൊക്കെ കാലം വരെ നിൽക്കും. കാരണം അത് ഇരുമ്പ് പൈപ്പുകൾ കൊണ്ടൊക്കെയാണല്ലോ ചെയ്യുന്നത്. അപ്പം അതിനൊന്നും വലിയ കേടുപാടുകളൊന്നും വരില്ല. അത് എന്നേക്കുമായിട്ട് സീസൺ ഇല്ലാതെ എല്ലാ കാലത്തും നമുക്ക് അവിടെ നിന്നൊരു വരുമാന മാർഗമാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ കിട്ടാവുന്ന കൂണ് ഇപ്പം നിങ്ങൾ ആ വലിയ പ്രതീക്ഷയൊന്നും വേണ്ട. ഒരു 4-5 കിലോ കൂണ് അല്ലെങ്കിൽ 2 കിലോ കൂണ് അത് നമുക്ക് ദിവസേന ഉൽപ്പാദിപ്പിക്കാനായ വീട്ടിൻ്റെ പരിസരത്ത് അല്ലെങ്കിൽ നടന്ന് വിൽക്കാൻ പറ്റും എന്നൊക്കെ ആത്മവിശ്വാസമുള്ളവർ മാത്രം ഇതിലേക്ക് വരിക. നല്ലൊരു സൂപ്പർ മാർക്കറ്റോ പച്ചക്കറി കടയോ കണ്ടെത്തിയാൽ വളരെ നല്ലത്. ഒന്നോ രണ്ടോ പച്ചക്കറി കടയുണ്ടെങ്കിൽ തന്നെ നല്ല പച്ചക്കറി കടയാണെങ്കിൽ നമുക്ക് 2 കിലോ കൂണൊന്നും കൊടുക്കാൻ ഒരു പ്രയാസവും ഉണ്ടാവില്ല. പിന്നെ നമ്മളൊരു സ്ഥിരം കൂൺ കൃഷിക്കാരനാണെന്ന് ആളുകൾക്ക് ബോധ്യം വന്നാൽ പലരും നമ്മളോട് ചോദിച്ച് വാങ്ങിക്കും. പിന്നെ ഈ വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെയൊക്കെയാണ് ആളുകൾ പലപ്പോഴും ഇത് വിപണനം നടത്തുന്നത്. കാരണം നമ്മൾ സ്റ്റാറ്റസ് ഇടുകയും അല്ലെങ്കിൽ നിരന്തരമായിട്ട് നമ്മുടെ സുഹൃത്ത് വലയത്തിൻ്റെ ഉള്ളിൽ തന്നെ നമുക്കത് കൊടുക്കാൻ പറ്റും. അവരേക്ക് വിളിച്ച് അല്ലെങ്കിൽ അവരിങ്ങോട്ട് വിളിക്കും, ഇവിടെ ഇന്ന് കൂണുണ്ടോ, അല്ലെങ്കിൽ ഇന്ന് ഞങ്ങൾക്ക് കൂണ് വേണമല്ലോ ചേച്ചി, അങ്ങനെയൊക്കെ പറഞ്ഞ് വാങ്ങിച്ച് കൊണ്ടുപോകുന്ന ആളുകളാണ് ഈ ഗ്രാമപ്രദേശങ്ങളിൽ പോലും കൂൺ കൃഷിയായിട്ട് മുന്നോട്ട് പോകുന്നത്. പിന്നെ ഒരു ബന്ധവുമില്ലാത്തവർക്ക് മാത്രമേ ഇത് കൊടുക്കാൻ ഇത്തിരി പ്രയാസമുള്ളൂ. അപ്പോൾ സാമൂഹ്യ ബന്ധമുള്ളവർക്കെല്ലാം ഇന്ന് 1-2 കിലോ ഉൽപ്പാദിപ്പിക്കുന്ന കൂണുകൾ ആ സുഹൃത്തുക്കളുടെ ഇടയിൽ തന്നെ അല്ലെങ്കിൽ പരിചയക്കാരുടെ ഇടയിൽ തന്നെ കൊടുക്കാൻ പറ്റുന്നുണ്ട്. ആ ഒരു ആത്മവിശ്വാസത്തോടു കൂടി ആണ് കൂൺ കൃഷിയിലേക്ക് വരേണ്ടത്. ഇപ്പം ഞങ്ങളിപ്പം ഇത് 1 കിലോ പെല്ലറ്റ് ഒരു കവറിൽ നിറച്ചതാണ്. അതിലേക്ക് 1.5 ലിറ്റർ വെള്ളമാണ് ഒഴിക്കേണ്ടത്. ഇങ്ങനെ 25 ബെഡ് ചെയ്യാൻ ആവശ്യമായ പെല്ലറ്റും ഈ 13 പാക്കറ്റ് കൂൺവിത്തും ഒരു പേപ്പർ ടാപ്പും അതിനുള്ള 25 PP കവറും ഞങ്ങൾ കൊടുക്കുന്ന 1900 രൂപയ്ക്കാണ് എല്ലാ ചിലവും ഉൾപ്പെടെ. അത് 10 ചാക്ക് 250 ബെഡൊക്കെ ചെയ്യാനുള്ള ഒന്നിച്ചെടുക്കുന്നവർക്ക് വളരെ കുറഞ്ഞ പൈസയ്ക്കാണ് എത്തിച്ചു കൊടുക്കുന്നത്. അപ്പോൾ എൻ്റെ നമ്പർ ഇതിനകത്തുണ്ട്. ആവശ്യമുള്ളവർ വിളിച്ചാൽ മതി. വിളിക്കുക 9048659911. അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത് എന്ന് ഞാൻ കാണിച്ചു തരാം. ഇതേപോലെയുള്ള പെല്ലറ്റ് 1 കിലോ നമ്മൾ കവറിലിട്ടതിന് ശേഷം ഇതിലേക്ക് നമ്മൾ തിളച്ച വെള്ളം 1.5 ലിറ്റർ തിളച്ച വെള്ളമാണ് ഇതിലേക്ക് ഒഴിക്കുന്നത്. ഇങ്ങനെയുള്ള ഈ കവറ് റബ്ബർ ബാൻഡിട്ട് കെട്ടിയിട്ടുണ്ടാവും ഞങ്ങൾ കൊടുക്കുമ്പോൾ. സാമ്പിൾ ചെയ്യാനൊക്കെ ആണെങ്കിൽ ഇങ്ങനെ 2 കിലോ ഇതേപോലെയുള്ള 2 കവറിൽ ഒരു പാക്കറ്റ് കൂൺ വിത്ത് അടക്കം ഞങ്ങൾ കൊടുക്കുന്നത് 300 രൂപയ്ക്കാണ്. ഇങ്ങനെയുള്ള ഒരു പാക്കറ്റ് വിത്തും ഇത് സാമ്പിൾ ചെയ്യാൻ ഇത് മതി, 2 കിലോ പെല്ലറ്റും അതിൻ്റെ കൊറിയർ ചാർജ് അടക്കമാണ് 300 രൂപ. അപ്പം ഈ കവറിലേക്ക് നമ്മൾ 1.5 ലിറ്റർ ഇങ്ങനെയുള്ള ഒരു ഇതിൽ തിളച്ച വെള്ളം 1.5 ലിറ്റർ വെള്ളമാണ് ഇതിലേക്ക് ഒഴിക്കുന്നത്. ഇങ്ങനെ ഒഴിച്ചതിന് ശേഷം ഇത് നമ്മൾ കുതിരാൻ വേണ്ടി ഒരു 7-8 മണിക്കൂർ അങ്ങ് മാറ്റി വയ്ക്കുക. ഇതൊന്ന് മടക്കണം. ഇങ്ങനെയൊന്ന് മടക്കിയതിന് ശേഷം അങ്ങ് മാറ്റി വയ്ക്കുക. അപ്പോൾ രാത്രിയൊക്കെയാണ് എല്ലാ ആരും ജോലിയൊക്കെ കഴിഞ്ഞ് ഒരു 10 ബെഡാണ് ഒരു ദിവസം ചെയ്യുന്നതെങ്കിൽ ഇതേപോലെ 10 കവറിൽ പെല്ലറ്റ് വാരി ഇട്ട് ഓരോ കിലോ വീതം ഇട്ട് അതിലേക്കെല്ലാം 1.5 ലിറ്റർ തിളച്ച വെള്ളം ഒഴിച്ച് അങ്ങ് മാറ്റി വയ്ക്കുക. രാവിലെ എണീറ്റ് കാര്യങ്ങൾ നമ്മുടെ രാവിലെ എണീറ്റ് നമ്മൾ അതിലേക്ക് ഈ വിത്തിൻ്റെ പകുതി, ഒരു പാക്കറ്റ് വിത്തിൻ്റെ പകുതിയാണ് നമ്മൾ അതിലേക്ക് ഇടുന്നത്. അതായത് ഈ വിത്തിനെ ഇങ്ങനെ കട്ട പിടിച്ചിട്ടുണ്ടാവും, വിരൽ കൊണ്ട് മാത്രം, കൈകളൊന്നും അതിലേക്ക് തൊടേണ്ട കാര്യമില്ല. ഇങ്ങനെ ഒന്ന് ഉടച്ചതിന് ശേഷം ഈ വിത്തിൻ്റെ ഒരു പകുതി ഭാഗം, ഒരു 300 ഗ്രാമായിരിക്കും വിത്തുണ്ടാവും. ഏകദേശം 150 ഗ്രാമാണ് നമ്മൾ ഇതുപോലെയുള്ള ഒരു ഇതിലേക്ക് ഇടുന്നത്. ഇങ്ങനെയുള്ള അപ്പോഴേക്കും ഇത് കുതിർന്ന് ഇങ്ങനെ പൊടിയായിട്ടുണ്ടാവും. ഇനി പൊടിയായില്ലെങ്കിൽ ഒന്ന് വിരൽ വെച്ച് ഇങ്ങനെ ഒന്ന് അമർത്തുക. അമർത്തിയതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ഈ വിത്തിൻ്റെ പകുതി മാത്രം ഒന്നിങ്ങനെ ഇട്ട് ഇതിനെ മാറ്റി വയ്ക്കുക. പകുതി ഇനി മറ്റൊരു ബെഡിലേക്ക്, ഒരു പാക്കറ്റ് വിത്ത് കൊണ്ട് 2 ബെഡാണ് ചെയ്യാൻ പറ്റുക. അതിനെ ഇനി നമ്മൾ ഈ ചില്ലറയായിട്ട് ഇപ്പം ഞങ്ങളൊരു ടാപ്പ് കൊടുക്കുന്നുണ്ട്. ഈ ടാപ്പാണ് ഇതിന് ഏറ്റവും നല്ലത്. ടാപ്പാണെങ്കിൽ എയർ ഫിൽട്ടർ ചെയ്ത് വായു ഫിൽട്ടർ ചെയ്തിട്ട്, അതായത് പഞ്ഞി വയ്ക്കുന്നത് പോലെ തന്നെ ഈ പേപ്പർ ടാപ്പ് ഒട്ടിച്ച് കഴിഞ്ഞാൽ ഇത് വൃത്തിയായിട്ട് ഇവിടെ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് ഇതിൻ്റെ ഉള്ളിലൂടെ വായു അരിച്ചിറങ്ങും. അപ്പോൾ ഇതിനകത്ത് കണ്ടാമിനേഷൻ ഒന്നും വരില്ല. ഇങ്ങനെ ഒട്ടിച്ച് വയ്ക്കുക. അതായത് ഈ രണ്ട് മാവട്ടം ഇങ്ങനെ കൂട്ടിപ്പിടിച്ചിട്ട് ഒന്നുകൂടെ കാണിക്കാം. പകുതി ആദ്യം ഒരു സൈഡിലൊട്ടിക്കുക, ആ പകുതിയുടെ മറ്റൊരു ഭാഗം ഇങ്ങനെ ഇങ്ങോട്ട് മടക്കി വെക്കുക. ഇതാണ്ടോ, ഇത്രയേ ഉള്ളൂ പണി. ഇനി ഇതങ്ങ് മാറ്റി വയ്ക്കുക. അപ്പം കുതിർന്ന പെല്ലറ്റിലേക്ക് ഒരു 7-8 മണിക്കൂർ തിളച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം ഒരു 7-8 മണിക്കൂർ കഴിഞ്ഞ് തണുത്തിട്ട് ആണ് നമ്മൾ വിത്തിടുന്നത്. വിത്തിടുമ്പോൾ ഈ ടാപ്പും കൂടെ അങ്ങ് ഒട്ടിച്ച് രണ്ട് ഭാഗം, അപ്പോൾ അതിൻ്റെ ഉള്ളിലൂടെ അത് വായു സഞ്ചാരം, ഇതിലേക്ക് ആവശ്യമായ നല്ല ഫ്രഷ് എയർ കിട്ടും.
ഇനി അതൊരു 15 ദിവസം കഴിയുമ്പോഴേക്ക് ഈ കൂൺവിത്ത് കണ്ടോ, ഇതേപോലെ വെള്ള നിറാവും, മൊത്തം മൈസീലിയം പടർന്ന് വെള്ള നിറാവും. വെള്ള നിറമായതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുന്ന, ഇതിൻ്റെ പല ഭാഗത്തായിട്ട് നമ്മൾ കീറി കൊടുക്കും. ഒരു 10ഓളം കീറലുകൾ ഇങ്ങനെ ഇട്ട് കൊടുക്കും, ബ്ലേഡ് കൊണ്ട് കീറി കൊടുക്കും. 15 ദിവസം കഴിഞ്ഞ് അതിനുശേഷം നനച്ച് തുടങ്ങുക. അതിലേക്ക് നനച്ച് തുടങ്ങി ഒരാഴ്ച കഴിയുമ്പോഴേക്കും മുകുളങ്ങൾ, മുട്ടുകൾ വരാൻ തുടങ്ങും. മുട്ട് വന്ന് 3 ദിവസം ആകുമ്പോഴേക്ക് നമുക്കത് വിരിഞ്ഞ് നല്ല ഫ്ലവറായിട്ട് നിൽക്കുമ്പോൾ വിളവെടുക്കാൻ പറ്റും. ഇനി ഇതങ്ങനെ തുടർച്ചയായിട്ടൊരു 3-4 തവണയെങ്കിലും നമ്മളതിനെ പരിപാലിക്കുന്ന പോലെ, അതിന് ഉണക്ക് വന്നു കഴിഞ്ഞാൽ, ഈർപ്പം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ കൂണ് കിട്ടില്ല. ശരിക്കും ഒരു 5-6 മാസമൊക്കെ പെല്ലറ്റിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. രണ്ടാഴ്ച കൂടുമ്പോഴേക്ക് വിളവ് കിട്ടിക്കൊണ്ടിരിക്കും. അങ്ങനെയാണ് ഈ പെല്ലറ്റിൻ്റെ കൃഷി. ഇതാണ് ഏറ്റവും ലാഭകരം. ഇപ്പോൾ കൂൺ പെല്ലറ്റുകൾ വന്നതോടുകൂടി ആളുകൾക്ക് വളരെ സൗകര്യപ്രദമായിട്ടുണ്ട്. വളരെ ലാഭകരമായി കൂൺ കൃഷി മുന്നോട്ട് പോകുന്നുണ്ട്. ഹൈടെക് ഫാമുകൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിൻ്റെ ടെറസിൻ്റെ മുകളിൽ അതിന് വേണ്ടി ഒരു ഭാഗം മാറ്റി വയ്ക്കുക. അല്ലെങ്കിൽ വീട്ടുമുറി പറഞ്ഞാൽ എപ്പോഴും നനയ്ക്കുമ്പോഴൊക്കെ അത് ബുദ്ധിമുട്ടാണ്. അപ്പം അല്ലെങ്കിൽ വേറെ ഒരു ഷെഡുകൾ പണിയുക, എന്നിട്ട് അതിൽ നമ്മൾ നിത്യേന കൂണ് ചെയ്തുകൊണ്ട് പോവുക. ആദ്യം ചെറുതായിട്ട് ചെയ്തു തുടങ്ങുക. ഇതാണ് എനിക്ക് എപ്പോഴും പറയാനുള്ളത്. നിങ്ങൾ ഈ വലിയ ഹൈടെക് ഫാമിലേക്ക് ഒരിക്കലും പോകരുത്. അങ്ങനെ പോയി പെട്ട ഒരുപാട് ആളുകളുടെ ലക്ഷങ്ങൾ പോയത് എനിക്കറിയാം. ശരിക്കും നിങ്ങൾ ചെറുതായിട്ട് ചെയ്ത് ചെയ്ത് നമുക്കൊരു ഹൈടെക് ഫാം 1 ലക്ഷം രൂപയോ അല്ലെങ്കിൽ ഒരു 1.5 ലക്ഷം രൂപയൊക്കെ മുടക്കി നല്ല രീതിയിൽ ചെയ്യുകയാണെങ്കിൽ തന്നെ ചെറുതായിട്ട് ചെയ്ത് അത് വീട്ടുമുറിയിലോ വിറക് പുരയിലോ ഉള്ള സൗകര്യത്തിലൊക്കെ ചെയ്ത് വളർത്തി അതിൽ നിന്ന് കിട്ടുന്ന പൈസ സ്വരൂപിച്ച് വെച്ച് അതിനെക്കൊണ്ട് നല്ലൊരു ഹൈടെക് ഫാം 1 ലക്ഷമോ 1.5 ലക്ഷം വരെ മുടക്കി അത് നിലനിർത്തിക്കൊണ്ട് പോവുക. കാരണം വീട്ടിലെന്നും ഒരു കൂൺ വളർത്തുന്ന നമ്മൾ കൂൺ കൃഷിയുടെ ഒരാളാണെന്നുള്ളത് അറിയുക. ഇപ്പം എന്നോടൊക്കെ ഇപ്പം ഞാനിപ്പോൾ ഒരാൾക്ക് ഒരു 50 കിലോ കൂണങ്ങ് കൊടുത്തു. പക്ഷേ ആ ആളിന് പെട്ടെന്ന് 50 കിലോ കൂണൊന്നും വിൽക്കാൻ പറ്റില്ല. നേരെ മറിച്ച് ഇപ്പോൾ എനിക്കൊരു 50ഓ 100ഓ കിലോ കൂണ് തന്നു കഴിഞ്ഞാൽ അതെനിക്ക് കൊടുക്കാൻ പറ്റും. കാരണം ഞാൻ വർഷങ്ങളായിട്ട് ഈ രംഗത്ത് വിൽക്കുകയും കൂണ് മാർക്കറ്റ് ചെയ്യുന്ന ഒരാളായിട്ടൊക്കെ നിൽക്കുന്നതുകൊണ്ട് എനിക്കറിയാം അത് എവിടെ കൊടുക്കും, ആർക്ക് കൊടുക്കാൻ പറ്റും, എവിടെയാണ് ഇത് ചെലവഴിക്കേണ്ടത്, അങ്ങനെയൊക്കെ എനിക്കറിയാം. അപ്പോൾ ഈ രംഗമായിട്ട് നമ്മൾ നിരന്തരം നിൽക്കുമ്പോഴാണ് നമുക്ക് ഒരുപാട് സാധ്യതകൾ തെളിഞ്ഞു വരിക. ഇതായിട്ട് നിൽക്കുമ്പോൾ ഇപ്പോൾ ഒരു വീട്ടമ്മയെ സംബന്ധിച്ചിടത്തോളം വീട്ടുമുറിയിൽ വളരുന്ന ഒരു ഔഷധമാണ് കൂണെന്ന് പറയുന്നത്. അപ്പോൾ അത് വീട്ടിലെ ഒരു വരുമാന മാർഗം തന്നെയാണ്. വീട്ടിൻ്റെ ഒന്നല്ലെങ്കിൽ വീട്ടിൻ്റെ പരിസരങ്ങളിൽ അല്ലെങ്കിൽ ഒരു നല്ല പച്ചക്കറി കടയോ സൂപ്പർ മാർക്കറ്റോ ഒക്കെ കണ്ടെത്തി അതിൽ കൊടുക്കാൻ പറ്റും. അതിനോടൊരു താല്പര്യം വേണം. ഏതൊന്നിനോടും നമുക്കൊരു താല്പര്യവും നമ്മുടെ ഒരു കഴിവും ഒക്കെ തന്നെയാണ് അതിലെ പ്രധാനം. അതിൻ്റെ വിജയ സാധ്യതകളെന്ന് പറയുന്നത് നമ്മുടെ കഴിവ് തന്നെയാണ് പ്രധാനം. ഇപ്പം ചില ആളുകൾ, എന്നാലും ഒരു 75% ആളുകളും ഇപ്പം ഞാൻ വിത്ത് കൊടുക്കുന്ന ആളുകളൊക്കെ നല്ല ആക്റ്റീവാണ്. അവർ നല്ല പിന്നെ എന്താ പറയുക, സാമർഥ്യം, ഒരു ജീവിതത്തിനോട് എല്ലാറ്റിനും കൊണ്ടും അവർക്കൊരു കഴിവുള്ളവരെ ഇതിനകത്ത് നിൽക്കുന്നുള്ളൂ. ചിലർ ഈ പാവം പിടിച്ച ആളുകൾ, ഒരു കഴിവില്ലാത്തവർ ഒക്കെ പ്രയാസമാണ് കൂണ് കൊടുക്കാൻ. കൂണെന്നല്ല, അവർക്ക് ഏത് സംരംഭമായാലും. ഇപ്പം പലരും എന്നോട് ചോദിക്കും, കൂൺ കൃഷി ലാഭകരമാണോ? അത് ഏത് മേഖലയിലായാലും ഇപ്പം എന്ത് ലാഭം കിട്ടുന്ന പരിപാടിയായാലും അതിന് സ്വയമായൊരു കഴിവും സാമർഥ്യവും ഒക്കെ നമ്മുടെ ആ ഊർജ്ജസ്വലതയൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അത് വിജയിച്ചു പോവുള്ളൂ. അതിന് ആരോഗ്യം കുറഞ്ഞ ആളുകൾ പോലും, ഇപ്പം ഇതിന് ആരോഗ്യമൊന്നും വേണ്ട, കൈകാലുകളൊക്കെ തളർന്ന ആളുകൾ പോലും ഇതുകൊണ്ട് ജീവിക്കുന്നുണ്ട്, ഇതുകൊണ്ട് വരുമാനം കണ്ടെത്തുന്നുണ്ട്. കാരണം അതൊരു കഴിവാണ്. അങ്ങനെ ചെയ്യുന്ന ധാരാളം ആളുകളുണ്ട്. ചിലരൊക്കെ മാത്രമാണ് ഈ സംരംഭം എന്നല്ല, ഏത് സംരംഭത്തിൽ പോയാലും അത് നഷ്ടമാണ്, ഇത് നഷ്ടമാണ്. ഇപ്പോൾ ഹോട്ടലുകളൊക്കെ തുടങ്ങുന്ന ആളുകൾ, എത്രയോ ആളുകൾ അത് വിജയിച്ച് കൊണ്ടുപോകുന്ന നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നതുണ്ട്. എന്നാൽ തുടങ്ങിയവർ അതുപോലെ പൂട്ടുന്നവരുമുണ്ട്. അപ്പോൾ എല്ലാറ്റിനെയും അങ്ങനെ അടിച്ച് ആക്ഷേപിക്കരുത്. നമ്മളുടെ ഒരു കഴിവും സാമർഥ്യമൊക്കെ വേണം. ഇപ്പം ഞാൻ ഈ കൂൺ കൃഷിയിലേക്ക് ഒരു 22 വർഷമൊക്കെയായി ഇപ്പോൾ. അപ്പോൾ എൻ്റെ ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ നമ്മൾ ഏറ്റവും കൂടുതൽ ക്ലാസ്സിലായിരുന്നു ഉണ്ടായിരുന്നത്. പലതരത്തിലുള്ള ആളുകൾ നമ്മളോട് ഇടപഴകും. ഇപ്പോൾ ഒരു 100 ആൾക്കാർ ഒരു ദിവസം നമ്മളായിട്ട് ബന്ധപ്പെടുമ്പോൾ, കൂൺ കൃഷിയായിട്ട് ബന്ധപ്പെടുമ്പോൾ അതിലെല്ലാവരും ഒന്നും നല്ല ആൾക്കാരല്ല. ഒന്ന് രണ്ട് ഫ്രോഡുകളൊക്കെ അതിനകത്തുണ്ടാകും. 1000 ആളുകൾക്ക് ഇടമൊക്കെ നമ്മൾ നിത്യേന ഇടപെടുന്ന ആളുകളാണെങ്കിൽ എല്ലാവരും നല്ലവരൊന്നുമല്ല, അതിലും 2-3 പേരെങ്കിലും ഉണ്ടാവും. അപ്പം അങ്ങനെയൊക്കെയുള്ള ആളുകളും ഞാൻ ഇതൊരു സംരംഭമായിട്ട് ഇപ്പം എനിക്ക് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കോളുകളാണ് കൂൺ കൃഷിയുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ പ്രവർത്തിക്കുന്ന ഒരാളെന്ന നിലയ്ക്ക് ചെറിയ ചെറിയ മോശപ്പെട്ട അനുഭവങ്ങളും ഉണ്ട്. അപ്പം അത് എല്ലാ മേഖലയിലും ഉണ്ടാവുമല്ലോ. എങ്കിലും ഒരു 99% ആളുകളും എനിക്കെപ്പോഴും നല്ല സന്തോഷം തരുന്ന സംസാരവും വർത്തമാനവും ഒക്കെയാണ് ഉള്ളത് കൂൺ കൃഷിയിൽ. കാരണം നമ്മളൊന്നും അങ്ങനെ വലിയ, ഇപ്പോൾ ഈ 22 കൊല്ലമായെങ്കിലും അന്ന് ഞാൻ ട്രെയിനിങ് കൊടുക്കുന്ന കാലത്ത് 3000 രൂപയ്ക്ക് പീസ് വാങ്ങിക്കുന്ന ആളുകളുണ്ട്, 1500 രൂപ പീസ്. അന്ന് ഞാൻ 300 രൂപയ്ക്കാണ് ഏറ്റവും വലിയ പീസ് ഞാൻ വാങ്ങിച്ചിരുന്നത്. വാങ്ങിക്കുകയെന്ന് പറയുമ്പോൾ അന്ന് 300 രൂപ വാങ്ങിക്കുമ്പോൾ ഇതേപോലെയുള്ള 2 പാക്കറ്റ് കൂൺ വിത്തും അതിൻ്റെ കവറുകളും കൊടുക്കും, ഇങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കാണുന്നവർ, ഞങ്ങൾ കണ്ണൂർ ഓഫീസിൽ വെച്ചിട്ട്, കണ്ണൂർ മാത്രമല്ല ഇനി ഞങ്ങൾ 2 സ്ഥലത്തും കൂടെ ഞങ്ങളുടെ ഓഫീസ് ഉദ്ഘാടനം തുറക്കുന്നുണ്ട്. കണ്ണൂർ ഇപ്പം തുറന്നു കഴിഞ്ഞു. അവിടെ നിങ്ങൾക്ക് കൂൺ വിത്തുകളും പെല്ലറ്റും അതുപോലെ തന്നെ ട്രെയിനിങ്ങും കിട്ടും. പിന്നെ കൂൺ ഉൽപ്പാദിപ്പിക്കുന്നവർ അവിടെ കൊണ്ടുവന്നാൽ ഞങ്ങൾ എടുക്കും. അപ്പം അത് വിളിച്ചിട്ടേ വരാൻ പാടുള്ളൂ. ട്രെയിനിങ്ങിനായാലും എല്ലാം വിളിച്ച് ബുക്ക് ചെയ്യുക. എൻ്റെ നമ്പർ 9048659911. അതായത് നിങ്ങൾക്ക് ഏറ്റവും സുഖമാണ് എന്ന് വെച്ചാൽ കൂൺ വിൽക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ള വീട്ടമ്മമാർ, അതേപോലെ ഇതിന് വേണ്ടുന്ന പ്ലാസ്റ്റിക് കവറുകളും പെല്ലറ്റും മറ്റ് വൈക്കോലാണെങ്കിലും മരപ്പൊടിയാണെങ്കിലും എവിടെ കിട്ടുന്നൊന്നും അവർക്കറിയില്ല. അപ്പോൾ ഞങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് വേണ്ടുന്ന കൂൺ കൃഷിക്ക് ആവശ്യമായ എല്ലാ സാധന സാമഗ്രികളും അവിടെ കിട്ടും. വിളിച്ചിട്ട് വന്നാൽ മതി. പിന്നെ മാസത്തിൽ 2 തവണയാണ് കേട്ടോ, സോറി, 2 തവണ ഞങ്ങൾ അവിടുന്ന് ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. ആ ട്രെയിനിങ്ങിൽ പങ്കെടുക്കുന്നവർക്ക് ആവശ്യമായ കൂൺ വിത്തുകളും പെല്ലറ്റും ഒക്കെ കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവരുൽപ്പാദിപ്പിക്കുന്ന കൂണും തിരിച്ചെടുക്കുന്നുണ്ട്. അപ്പം എന്നെ വിളിക്കേണ്ട നമ്പർ 9048659911.